മോൾക്ക് ക്ലെഫ്റ്റ് പാലറ്റ് ഉണ്ടെന്നുള്ളത് നമ്മൾ പ്രഗ്നൻസിയിലൊന്നും അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ള കുട്ടിയുടെ പേരൻസിന് ചുറ്റുപാടിൽ നിന്നും കിട്ടുന്ന കുറേ പ്രഷർ ഉണ്ട്.
ഈ പേരന്റിന്റെ ഒരു testimony is gonna be real eye opener.
പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളോട് ചുറ്റുമുള്ളവർ പറയും, കുട്ടിയുടെ ഫാദർ അങ്ങനെയായിരുന്നു, കുട്ടിയുടെ മദർ അങ്ങനെയായിരുന്നു, ഗ്രാൻഡ് ഫാദർ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ റിലേറ്റീവ് ഒരാൾ ഇങ്ങനെയായിരുന്നു, ആ അപ്പൊ ഈ കുട്ടിയും ശരിയായിക്കോളും. പക്ഷെ അത് കേൾക്കരുത്.
Hello dear parents, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇസബെലിന്റെ അമ്മയാണ്. ഇസബെൽ നമ്മുടെ അടുത്തോട്ട് അസസ്മെന്റിനായിട്ട് വന്നൊരു കുഞ്ഞാണ്. സോ ഈ കുഞ്ഞിന്റെ ജേർണി എന്ന് പറയുന്നത് ഏർലി ഇന്റർവെൻഷൻ തൊട്ട് കുഞ്ഞിനെ ഭയങ്കര you know കുറെ കാര്യങ്ങള് കുഞ്ഞിന്റെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിലൂടെ കടന്നുപോയ ഒരു കുഞ്ഞാണ് ഇസബെൽ. ആൻഡ് ഈ പേരന്റിന്റെ ഒരു testimony is gonna be real eye opener കുറെ പേരൻസിന് വേണ്ടിയിട്ട്. അറ്റ് the same time കുറെ പേരൻസിന് it's gonna be really motivating. So let's listen to her journey and then let's think about how we are going to decide on the uh, intervention things for our children. Okay, hello ma'am, it's really nice to have you because uh, ഈ ഒരു you know ശ്രാവണയിലെ uh, when you come to our center, okay, for us the main priority, the main focus is that എല്ലാ കുഞ്ഞുങ്ങളും uh, should actually get discharged after one point of time.
അതെ.
അല്ലേ? അപ്പോ ഇസബെലിന് മാഡത്തിന്റെ ക്ലെഫ്റ്റ് ഉണ്ട്, ഓക്കെ, ക്ലെഫ്റ്റ് ഓഫ് പാലറ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ what did you do initially and how did you go about the treatment? എന്തൊക്കെയാ ചെയ്തേ?
ഓക്കെ, നമ്മള് മോൾക്ക് ക്ലെഫ്റ്റ് പാലറ്റ് ഉണ്ടെന്നുള്ളത് നമ്മൾ പ്രഗ്നൻസിയിലൊന്നും അറിഞ്ഞിട്ടില്ല. സോഫ്റ്റ് പാലറ്റിന് ക്ലെഫ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഇത് അറിയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്തത്, നമ്മളൊരു നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. നമ്മൾ അങ്ങനെ ഒരാളായിട്ട് കണ്ടിട്ടില്ല, നമ്മൾ സംസാരിച്ചിട്ടില്ല, മീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ റിസർച്ചാണ്. എന്താണ് ക്ലെഫ്റ്റ് പാലറ്റ്, ഇതിൽ എന്താണ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഡോക്ടറായിട്ട് സംസാരിച്ചു. അപ്പൊ നമുക്ക് നല്ലൊരു ക്ലിയർ പിക്ചർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അന്നത്തെ നിയോനേറ്റോളജിസ്റ്റ് തന്നു, ഇതെന്താണ്, എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ ശരിക്കും നമുക്ക് ഒരു വയസ്സ് വരെ, ഒരു വയസ്സിലിരുന്ന സർജറി. അപ്പൊ ഒരു വയസ്സ് വരെ നമുക്ക് പിന്നെ എങ്ങനെ കുട്ടിയെ നോക്കണം, ഫീഡിങ്, ബ്രസ്റ്റ് ഫീഡിങ് ഇല്ല, അപ്പൊ അതെങ്ങനെ ചെയ്യണം, സോളിഡ് ഫുഡ് കൊടുക്കാൻ പറ്റില്ല, അപ്പൊ അതെങ്ങനെ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് റിസർച്ച് ആയിരുന്നു. അപ്പൊ അത് പ്രോപ്പറായിട്ട് ചെയ്തത് ഒന്ന് കുട്ടിയുടെ ഡോക്ടർ, പിന്നെ നമ്മൾ നമുക്ക് കിട്ടുന്ന യൂഷ്വലി എല്ലാവരും ചെയ്യുന്ന ഗൂഗിൾ സെർച്ച് ചെയ്തു ബാക്കി.
ഓക്കെ
പക്ഷെ സോഴ്സസ് നല്ല കറക്റ്റ് സോഴ്സസ് നോക്കി അവിടുന്ന് റിസർച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ ഓക്കെ സോ ഈ ഒരു റിസർച്ചും കാര്യങ്ങളും ചെയ്തപ്പോഴത്തേക്കും I am sure that you know internet is filled with information, അല്ലെ?
അതെ അതെ
നമുക്കൊരു ഒരു കാര്യം, ഫോർ എക്സാമ്പിൾ ക്ലെഫ്റ്റ് എന്ന് അടിക്കുമ്പോഴത്തേക്കും what cleft lip, cleft of palate, submucous cleft, ഒരുപാട് ഇൻഫർമേഷൻ അതിനകത്തുണ്ട്.
അതെ അതെ
സോ അതിൽ നിന്ന് യു ജോട്ട് ഡൗൺ എന്താ എന്റെ കുഞ്ഞിന് വേണ്ടേ എന്നുള്ളത്, റൈറ്റ്?
ഉം.
അപ്പൊ അങ്ങനത്തെ information madam as a parent you know അത് പ്രൊഫഷണൽ ആയിട്ട് ഡിസ്കസ് ചെയ്തായിരുന്നു? How did you move about it?
ആ അതിൽ നമ്മളെ ആ, ശരിക്കും പറഞ്ഞ ഹെൽപ്പ് ചെയ്തത് അന്നത്തെ കുഞ്ഞിന്റെ നിയോനേറ്റോളജിസ്റ്റ് ആണ്. നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഒന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ആ, ആളായിരുന്നു അത്. നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഏരിയയിൽ നമുക്ക് അറിയാവുന്ന ഡോക്ടേഴ്സിനോടൊക്കെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ആ, ആണ് സ്മൈൽ ട്രെയിനിന്റെ കാര്യം അറിയുന്നത്. അപ്പൊ സ്മൈൽ ട്രെയിനിന്റെ testimonials കണ്ടു, ആ, അവരുടെ സ്റ്റോറീസ് ഫോളോ ചെയ്തു. അങ്ങനെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടിയത്.
Okay
അങ്ങനെയാണ് നമ്മൾ ഒരു വയസ്സ് വരെ പോയത്. പിന്നെ സർജറി കഴിഞ്ഞിട്ടാണ് ആഹ് ഈ സ്പീച്ച് തെറാപ്പിയുടെ ആവശ്യമുണ്ടെന്നുള്ളത് ആഫ്റ്റർ സർജറിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയുന്നത്.
ഓക്കെ സോ എത്ര വയസ്സിലാണ് സ്പീച്ച് തെറപ്പിക്ക് എൻറോൾ ചെയ്തേ കുഞ്ഞിനെ?
നമ്മൾ ഒന്നര വയസ്സിൽ സ്പീച്ച് തെറാപ്പി കൺട്രോൾ ചെയ്തു. ഒ- ഒരു വയസ്സിലെ സർജറി എന്ന് പറയുമ്പോഴും നമ്മൾ ഒരു മൂന്ന് മാസത്തിൽ തന്നെ, അതായത് നമ്മൾ ഇനീഷ്യലി കുട്ടിക്ക് ഹിയറിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ ഹിയറിംഗ് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മൂന്ന് മാസം തൊട്ട് തന്നെ ഹിയറിംഗ് നമ്മളൊന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ക്ലെഫ്റ്റിന്റെ സർജറി കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി റെഡി ആവാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്പീച്ച് തെറാപ്പി വേണം എന്നുള്ള ഐഡിയ കിട്ടുന്നത്, നമ്മൾ സ്പീച്ച് തെറാപ്പിക്കായിട്ട് പോകുന്നതും. അപ്പൊ നമ്മൾ ചൂസ് ചെയ്തത് നിഷാണ്. അവിടെ നമുക്ക് ഈ പ്രശ്നമുണ്ട്. കാര്യം ഒരുപാട് സാധ്യതയുണ്ട് പോകാൻ, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് സ്പീച്ച് ആൻഡ് ഹിയറിങ്ങിനായിട്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് ട്രിവാൻഡ്രത്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ അന്നേരമുള്ള ബെറ്റർ ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് നിഷ ചൂസ് ചെയ്തത്.
Okay, that's wonderful. So one year തൊട്ട് തെറപ്പി അറ്റൻഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു, അല്ലെ?
ആ, ഒന്നര വയസ്സ്.
ഒന്നര വയസ്സ്. സോ ആഫ്റ്റർ that okay, ഈ ഒന്നര വയസ്സ്, റൈറ്റ് now ഇസബെലിന് നാല് വയസ്സല്ലേ?
അല്ല, ആറ് വയസ്സ്.
ആറ് വയസ്സ്. ഓക്കെ, സോ ഫ്രം then എങ്ങനെയാ ഇത്? ടു ഇയേഴ്സ് എടുത്തോ, three years? How did you continue? ഒരു ബ്രേക്ക് ഇല്ലാതെ എടുത്തിരുന്നോ? Can you give me let me know എങ്ങനെയായിരുന്നു തെറപ്പി എടുത്തത്?
ആ ഒന്ന് ഇസബലിന്റെ കേസിൽ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോവിഡിന്റെ സമയമാണ്. അപ്പൊ നമുക്ക് പോയി ഫിസിക്കലി പോയി തെറാപ്പി എടുക്കാനുള്ള ചാൻസസ് ഭയങ്കര കുറവായിരുന്നു. അപ്പൊ ഓൺലൈൻ തെറാപ്പിയാണ് കൂടുതലും എടുത്തത്. അതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ മാഡത്തിന് തന്നെ അറിയാലോ, ക്ലിയർ ആയിട്ട് കുട്ടിയുടെ സ്പീച്ച് മനസ്സിലാക്കാൻ ഓഡിയോ വീഡിയോയിലൂടെ നമുക്ക് ഡയറക്റ്റ് കിട്ടുന്ന അത്രയും പറ്റില്ല.
അതെ, right.
പക്ഷെ നമുക്ക് ഭയങ്കര രണ്ട് നല്ല തെറാപ്പിസ്റ്റിനെയാണ് നിഷയിന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയത്. അവര് മാക്സിമം നന്നായിട്ട്, അതായത് ആഹ് ഓരോ ഏജിനനുസരിച്ച് നമുക്കൊന്നാമത് ഒരു ക്ലാസ് വന്നു, അതായത് ഇന്ന ഏജിൽ കുട്ടി ഇത്ര സൗണ്ട്സ് പറയണം, അല്ലെങ്കിൽ ഇത്ര കാര്യങ്ങൾ സംസാരിക്കണം, ഇത്ര വേർഡ്സ് പറയണം, അപ്പൊ അതിൽ നമ്മുടെ കുട്ടി എന്താണ് ലാക്ക് ചെയ്യുന്നത്, അതിൽ നമ്മൾ എന്താ കൊടുക്കേണ്ടത്, ഇങ്ങനെ നമുക്ക് ഭയങ്കര നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ശരിക്കും പറഞ്ഞാൽ നിഷിന്ന് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് അവിടുന്ന് കിട്ടിയ വേറൊരു ഐഡിയ എന്ന് പറയുന്നത്, ഒരു സർജറി കഴിഞ്ഞൊരു കുട്ടി എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക.
Mm-hmm.
അപ്പം ആ, ന- നമുക്ക് അങ്ങനെയും കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
Mm-hmm.
നമുക്ക് ഇതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നറിയില്ല. ഇപ്പം തെറപ്പി കൊടുക്കുമ്പം നമുക്ക് നമുക്ക് ചുറ്റുന്ന നമുക്ക് കുറെ ഇൻഫർമേഷൻസ് കിട്ടും. ചിലർ പറയും നമ്മളോട്, ഓ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഏഹ് ഇപ്പം കുട്ടി തത്താന്ന് പറഞ്ഞില്ലെങ്കിലും കൊച്ചു സ്കൂളിൽ പോയി കഴിയുമ്പോൾ പറഞ്ഞോളും, ഇങ്ങനെയൊക്കെയുള്ള കുറെ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ ഇൻഫർമേഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുക്കാതിരുന്നത് കുട്ടിയുടെ നിയോനേറ്റോളജിസ്റ്റ് ഡോക്ടർ അന്ന് പറഞ്ഞൊരു കാര്യം, അതായത് ഡോക്ടർ എന്നോട് ഫസ്റ്റ് കൊച്ചിന്റെ സർജറി ഒക്കെ ആകുന്ന സമയത്തും ഡോക്ടർ പറഞ്ഞത്, അല്ല അതിന് മുമ്പ് തന്നെ ഉണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞത്, കുട്ടി പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളോട് ചുറ്റുമുള്ളവർ പറയും കുട്ടിയുടെ ഫാദർ അങ്ങനെയായിരുന്നു, കുട്ടിയുടെ മദർ അങ്ങനെയായിരുന്നു, ഗ്രാൻഡ് ഫാദർ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ റിലേറ്റീവ് ഒരാൾ ഇങ്ങനെയായിരുന്നു, ആ അപ്പൊ ഈ കുട്ടിയും ശരിയായിക്കോളും, പക്ഷെ അത് കേൾക്കരുത്.
ഉം.
അപ്പൊ എനിക്ക് ശരിക്കും ഭയങ്കര ഹെൽപ്പ് ചെയ്തൊരു സെന്റൻസ് അതായിരുന്നു. കാര്യം നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെയും പല കാര്യങ്ങളും അത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് അത് കേട്ടോണ്ടിരുന്നാൽ നമ്മുടെ കുട്ടീനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കുട്ടിക്കൊരു കേസുണ്ട്, അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് മെഡിക്കലി നമ്മളൊരു ഹെൽപ്പ് എടുക്കുകയാണ് എന്നുള്ളത് അന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇസബലിന്റെ കേസിൽ വന്ന കാര്യത്തിലെല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സെന്റൻസ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. അപ്പൊ എന്നോട് പലരും ആ സ്പീച്ച് ശരിയായിക്കോളും, കൂട്ടുകാരുടെ കൂടെ കൂടുമ്പോൾ സംസാരിച്ചോളും, അല്ലെ സ്കൂളിൽ പോകുമ്പോൾ സംസാരിച്ചോളും, എല്ലാ പിള്ളേരും ഇപ്പൊ തത്തയ്ക്ക് തത്താന്നല്ലല്ലോ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനും ഹസ്ബൻഡും തീരുമാനിച്ചത് അങ്ങനെയല്ല, നമുക്ക് പോണം, സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണണം, സംസാരിക്കണം, അവര് വേണ്ട തെറാപ്പി എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. ഞങ്ങളുടെ കംപ്ലീറ്റ് ലൈൻ അതായിരുന്നു.
ഉം.
ഡോക്ടേഴ്സ് അല്ലെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാള് വേണ്ട എന്ന് പറയുന്നത് വരെ എന്ത് ട്രീറ്റ്മെന്റ് ആണോ അത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു തീരുമാനം.
That's nice. That's nice. So that's wonderful because see now ഇപ്പൊ മാഡം പറഞ്ഞ പോലെ തന്നെ നമുക്ക് sources are so you know it's available everywhere. Okay, ഇപ്പൊ ഗൂഗിൾ ഗൂഗിളിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പൊ ചാറ്റ് ജി പി ടി ആയി കഴിഞ്ഞാലും ഒരുപാട് സോഴ്സസ് നമുക്ക് അവൈലബിൾ ആണ്. സോ ആസ് എ parent ഇപ്പൊ നമ്മളിപ്പോ ചിന്തിക്കുന്നത് എന്റെ കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് എപ്പോ കഴിയും എന്നുള്ളതാണ്. Okay, and I think that's a point where കുറെ പേരൻസിന് കൺഫ്യൂഷൻ വരുന്നത്.
ആ അതെ
ത്രീ മന്ത്സ് അറ്റൻഡ് ചെയ്തു തെറപ്പി, ഇമ്പ്രൂവ്മെന്റ് ഒന്നുമില്ല. അഞ്ച് മാസം അറ്റൻഡ് ചെയ്തു, ഇമ്പ്രൂവ്മെന്റ് ഒന്നുമില്ല. ഇനി ഞാൻ പോണോ വേണ്ടേ? സോ ഒരുപാട് പേരൻസ് അവിടെ ഗിവ് അപ്പ് ചെയ്യാറുണ്ട്.
അതെ
ഓക്കെ, അവിടുന്ന് I think patiently work ചെയ്ത്, I think patiently wait ചെയ്ത് പ്രോഗ്രസ് കണ്ട ഒരു പേരൻസ് ആണ് നിങ്ങൾ, right?
അതെ അതെ അതെ
So that is, I have to really say hats off. ഇന്ന് ഇസബെലിന്റെ ഇപ്പോഴത്തെ present condition, okay, on all good ways, ഇപ്പൊ കോൺഫിഡന്റ്ലി മാമിനെ ഒരു സ്കൂളിലേക്ക് കുഞ്ഞിനെ പറഞ്ഞയക്കാം, റൈറ്റ്?
അതെ.
ഇപ്പൊ what is the present confidence? അന്നത്തെ ഇസബെലും ഇന്നത്തെ ഇസബെലും ആയിട്ടുള്ള difference, how do you how do you mark a difference and എന്താണ് ഇപ്പോഴത്തെ കോൺഫിഡൻസ് ലെവൽ?
ഫസ്റ്റ് നമ്മളിപ്പം തെറപ്പി സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഞങ്ങൾ വിചാരിച്ചത്, നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഇത് ഹൺഡ്രഡ് പേഴ്സെന്റ് സക്സസ് ആവുമോ ഇല്ലയോ നമുക്കറിയില്ല. അതായത് നമ്മുടെ തെറപ്പിസ്റ്റും പറഞ്ഞത് ഇത് നൂറ് ശതമാനം നിങ്ങളുടെ കുട്ടി ഒരു നോർമൽ കുട്ടിയെ പോലെ സംസാരിക്കുമെന്ന് ഞങ്ങൾ പറയില്ല, ഏഹ് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം ഫസ്റ്റ് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തത് അതാണ്, നമുക്കറിയില്ല ഇതിന്റെ ഔട്ട്കം എന്താണ്, പക്ഷെ ഇതില്ലാതെ നമ്മുടെ കുട്ടിക്ക് മുൻപോട്ട് നമ്മൾ അതായത് ഇതില്ലാതൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവില്ല, ഇത് കൊടുത്താലേ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് കുട്ടി നന്നായിട്ട് സംസാരിക്കും എന്ന് ചിന്തിച്ചിട്ടല്ല നമ്മൾ ശരിക്കും തെറപ്പി സ്റ്റാർട്ട് ചെയ്തത്. എത്ര വരെ റെഡി ആവുന്നു അത്രയും ആവുക. പിന്നെ നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത് സ്പീച്ച് ലെവൽ എന്തായാലും കുട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും തോന്നുന്ന രീതിയിൽ അവളെ വളർത്താതിരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ശരിക്കും പറഞ്ഞ മെയിൻ ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് ഒരു ദിവസം എടുത്താൽ നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്പീച്ച് തെറാപ്പി എന്നാണ് എനിക്ക് ഞാൻ ചെയ്തത് വെച്ച് എനിക്ക് മനസ്സിലായത്. കാര്യം നമുക്കിപ്പം നമ്മളോട് ഒരാൾ ചോദിച്ചാൽ ഓക്കെ ഞാൻ രാവിലെ ആളെ ഇത്ര കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിച്ചു, വൈകിട്ട് ഇത്ര കാര്യം, അങ്ങനെ നമുക്ക് പറയാനില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന ഐഡിയയും നിങ്ങൾ കൊച്ചിനോട് സംസാരിക്കുക, സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. പിന്നെ ഓരോ തെറാപ്പി കൊടുക്കുമ്പോഴും കുട്ടിക്ക് അത് കുട്ടിയെ കറക്റ്റ് ചെയ്യാണ് എന്ന് തോന്നാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പൊ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചസ് ആയിരുന്നു. പക്ഷെ നമ്മൾ അതങ്ങനെ ചെയ്തു. അതിനുള്ള കറക്റ്റ് ഐഡിയ നമുക്ക് നിഷിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അത് പക്ഷെ എന്ന് തീരും എന്നുള്ളത് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, ഞങ്ങൾ ചിന്തിച്ചേ ഇല്ല. കാര്യം എന്ന് തീരുന്നു അന്ന് വരെ പോട്ടെ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
That's nice.
അപ്പൊ നമുക്ക് ഓരോ തവണ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് കാണുമ്പോഴും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു.
Mm-hmm.
Okay, അവൾ ആ ആ ഒരു മൈൽ സ്റ്റോൺ എത്തിയല്ലോ എന്നുള്ളതായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അഞ്ച് വയസ്സ് വരെയാണ് നമ്മൾ ഇസബെലിന് തെറപ്പി എടുത്തത്. ആ അഞ്ച് വയസ്സിൽ അവര് ഞങ്ങൾ ഹാപ്പിയാണ്, നയൻറ്റി ഫൈവ് പെർസെന്റ് കുട്ടി ഓക്കെ ആണ് എന്ന് പറഞ്ഞ് അവര് ഭയങ്കര ഹാപ്പി ആകുന്ന മൊമെന്റ് വരെയും നമ്മൾ ഇത് അവരെന്ത് പറയുന്നു ആ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ചെയ്തൊരു കാര്യം നമ്മൾ പുറത്തുനിന്ന് വേറെ ആരും പറയുന്നത് കേട്ടില്ല എന്നുള്ളതാണ്.
Wonderful, wonderful. Okay, that's that's patient parenting, gentle parenting, and <laughs> you know, I think അതിന്റെ പോസിറ്റീവ് ഇഫക്ട്സ് ആണ് ഇപ്പോൾ ഇസബെലിന്റെ കംപ്ലീറ്റ് പ്രോഗ്രസ് എന്ന് പറയുന്നത്, right?
അതെ
So uh, talking about Isabel's future, so next phase എന്ന് പറയുന്നത് ഷീസ് I think already സ്കൂളിലോട്ട് പോകുന്നുണ്ട്, റൈറ്റ്?
അതെ അതെ പോകുന്നുണ്ട്.
അപ്പോ അക്കാഡമിക്സിലും അതുപോലെ സ്കൂളിൽ എങ്ങനെയുണ്ട് കുഞ്ഞിപ്പോ?
സ്കൂളിൽ ആക്ച്വലി അവള് ആദ്യം അവള് പോയത് അങ്കണവാടിയിലാണ്. അപ്പൊ അങ്കണവാടി പോയി തുടങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് ഹിയറിംഗ് പ്രോപ്പർ ആയിട്ടില്ല എന്നുള്ളത്.
ഉം.
കാര്യം നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഓക്കെ ആണൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ വിചാരത്തിലും കുട്ടി ഓക്കെ ആണ്. പക്ഷെ അങ്കണവാടി പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില വാക്കുകൾ തെറ്റിച്ച് പറയുന്നു.
ഉം.
അപ്പൊ നമുക്കറിയാം ആൾ ഈ വാക്കുകൾ അറിയാവുന്ന ആളാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ കേൾക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് തോന്നിയിട്ട് കാണിക്കുമ്പം ഹിയറിംഗ് ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലാവുന്നു. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിന്റെ പുറകെയാണ് ഹിയറിംഗ് പ്രോപ്പർ ആക്കാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ഹിയറിംഗ് ഇഷ്യൂ ഉള്ളപ്പോഴും എനിക്ക് തോന്നുന്നു ആൾക്ക് അതൊരു പ്രശ്നമായിട്ട് ഇതുവരെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടും ആൾക്കൊരു ഇഷ്യൂ ഉള്ളതായിട്ട് ആൾ തോന്നിയിട്ടില്ലാത്തത് കൊണ്ടും വളരെ നോർമലായിട്ട് തന്നെയാണ് ആൾ സ്കൂളിലും ബിഹേവ് ചെയ്യുന്നത്.
ഉം.
പിന്നെ നമ്മൾ പോയത് ഒരുപാട് പിള്ളേരുള്ള സ്കൂളുകളിലല്ല ഞങ്ങൾ അവളെ ചേർത്തത്.
ഉം. ഓക്കെ.
അതായത് പിള്ളേരുടെ എണ്ണം കുറച്ച് കുറവാണ്. അപ്പൊ ഞങ്ങളുടെ ഐഡിയ ഇതായിരുന്നു, അവളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് ഒത്തിരി പിള്ളേരുള്ള ഒത്തിരി ശബ്ദം കേൾക്കുന്നിടത്ത് ആൾക്ക് ക്ലിയർ ആവത്തില്ല കാര്യങ്ങൾ.
ഉം. ഉം.
അപ്പം Number of students കുറഞ്ഞിരിക്കുമ്പോൾ attention കുറച്ചും കൂടെ കിട്ടും, കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും.
Okay.
അക്കാഡമിക്സിൽ ആൾക്ക് പ്രശ്നമില്ല, നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കുന്ന കുട്ടിയാണ്.
That's good.
പഠിക്കാന്ന് പറഞ്ഞാൽ എൽ കെ ജി കെ ജിയിൽ എന്ത് പഠിക്കാനെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മൾ അങ്ങനെ ഒരു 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 പ്രശ്നം, ലേണിംഗ് പ്രശ്നം ആള് കാണിക്കുന്നില്ല.
Good, good.
പോകാൻ ഇഷ്ടമാണ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സായി, അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ പോകാൻ ഇഷ്ടമാണ്.
Okay. That's nice. Uh-huh.
അപ്പൊ ഇതൊക്കെ അപ്പൊ ഈ കോവിഡ് സമയത്ത് തന്നെ തെറാപ്പി എടുത്തോണ്ടും ആ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല, അതെല്ലാം ഉള്ളതുകൊണ്ട് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു എങ്ങനെ സ്കൂളിങ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
Mm.
പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Mm-hmm, mm-hmm.
അവളൊരു സ്പീച്ച് കൊണ്ട് ആരും ഇതുവരെ അവൾക്കൊരു പ്രശ്നമുള്ളതായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല.
Okay okay that's nice that's nice. So ഇസബെലിന്റെ അമ്മേനെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ കുഞ്ഞിന്റെ പേരൻസ് റിലെന്റ്ലെസ്ലി ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് നിർത്താതെ അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോ കുഞ്ഞിന്റെ ഈ ഒരു പ്രസന്റ് ഫേസ് മാഡം പറയുമ്പോഴത്തേക്കും I can imagine what they would have gone through. എന്തൊക്കെയാ അവരുടെ you know emotional and you know അവരുടെ കംപ്ലീറ്റ് എനർജി അവർ ഈ ഒരു തെറപ്പി സെന്ററിലേക്ക്, ഈ ഒരു തെറപ്പി സിറ്റുവേഷൻസിലേക്ക് അവർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു കാര്യം നമ്മൾക്ക് പേരൻസ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ നോർമൽ ആവണം എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ, റൈറ്റ്?
അതെ അതെ അതെ
ഇപ്പൊ ഒരു ഒരു ചെറിയൊരു ജലദോഷം ഉണ്ടെങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്നത് ഇത് എന്നാ മാറുന്നത്, എന്റെ കുഞ്ഞ് ഭയങ്കര നോർമൽ ആയിട്ട്. അപ്പൊ ഈ നോർമൽ ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ആക്കി കൊണ്ടുവരണമെങ്കിൽ നമ്മളും കുറെ കാര്യങ്ങൾ ചെയ്യണ്ടേ, റൈറ്റ്?
അതെ.
ആൻഡ് ഇസബെലിന്റെ പേരൻസ് ബാക്ക്ഗ്രൗണ്ടിൽ സോ തെറപ്പി അറ്റൻഡ് ചെയ്ത സ്ഥലം everything was very very different, right? ഭയങ്കര അവരുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് അവരുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ അത് went therapy sessions, correct ആയിട്ടുള്ള സെഷൻസ് എടുത്തു, മുടക്കാതെ as a parent relentlessly try ചെയ്തു. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു തെറപ്പിയുടെ സക്സസിന് വേണ്ടിയിട്ട്, right? So thank you so much madam. I think ഈ ഒരു സ്റ്റോറി ഒരുപാട് പേരൻസിനെ ഇൻസ്പയർ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതായത് ഇത് കുട്ടിയുടെ കാര്യത്തിലല്ല, എനിക്ക് ആക്ച്വലി എപ്പോഴും പ്രശ്നം തോന്നിയിട്ടുള്ളത് പേരൻസിന് ഇത് ഭയങ്കര പ്രഷറാണ്.
യെസ്.
അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ള കുട്ടിയുടെ പേരൻസിന് ചുറ്റുപാടിൽ നിന്നും കിട്ടുന്ന കുറേ പ്രഷറുണ്ട്. ഒന്ന്, അവരുടെ കുട്ടിക്ക് ഒരു ഇഷ്യൂ വന്നു എന്നുള്ളത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇനി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ ചുറ്റുമുള്ള ആൾക്കാർ അത് ചിലപ്പോൾ സമ്മതിക്കില്ല. എന്തുകൊണ്ട് അങ്ങനെ വന്നു, അത് എന്തിനാ വന്നത്, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്, നിങ്ങൾ പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ? ഇനി അത് അവർ അക്സെപ്റ്റ് ചെയ്താൽ തന്നെ നമ്മൾ തെറപ്പി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ, പിന്നെ നമ്മളിത് കുറച്ച് അനാവശ്യമായ എഫേർട്ടാണ് എടുക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരം വരും. ഇത്രയൊക്കെ നിങ്ങൾ ഇതിന്റെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ, ബാക്കി പിള്ളേരും ഇങ്ങനല്ലേ? അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ പേരൻസിന് ഒരു ഭയങ്കര പ്രഷറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മളിത് നമ്മൾ ഇത് കേട്ടോണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും നമുക്ക് സമാധാനമായിട്ട് കുട്ടിക്ക് തെറാപ്പി കൊടുക്കാൻ പറ്റില്ല.
മനസ്സിലായി.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു നമ്മുടെ നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഹെൽപ്പ് എടുക്കുക, അതായത് ഒരു ആളുടെ അടുത്ത് ചെല്ലുക, അവർ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
That's right.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടി ഹൺഡ്രഡ് പെർസെന്റ് നോർമൽ എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
Mm-hmm.
അവൾ ഏത് രീതിയിലാണോ നിൽക്കുന്നത്. അപ്പൊ ഇപ്പം ഇസബെലില് ആയ അത്രയും കംപ്ലീറ്റ്ലി ക്ലെഫ്റ്റ് ഉള്ള ഒരാളുടെ സംസാരം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ എത്ര വരുന്നോ അത്രയും മതി, ബാക്കി കുട്ടിക്ക് കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്.
Mm-hmm. Yes, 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 yes.
അപ്പം അതാണ് ഇനി അവരിത് ചുറ്റുള്ള ആൾക്കാർ എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Wonderful. Yeah, that's a very valuable advice. Okay, because uh, പലപ്പോഴും society, you know, it helps the parent get carried away, right? അത് I think a very valuable advice ആണ്. I mean, ഇത് അണ്ടർഗോ ചെയ്യുന്ന ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ ഫീഡ്ബാക്സ് കിട്ടുമ്പോൾ I think it's a very genuine and very valuable advice, right? And I hope ഒരുപാട് ഫാമിലീസിന് ഈ ഒരു testimonial റീച്ച് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. And I wish Isabel all the best for all her future. Thank you.
Thank you.
Thank you so much.